കാടും മലയും പുഴയും കടന്ന് കാർ ഓടിക്കൊണ്ടിരുന്നു. പുറത്തെ കാഴ്ചകളിലായിരുന്നു നന്ദിനിക്കുട്ടി. നാനാവർണ്ണം നോവുന്ന ഓർമ്മകൾക്ക് അവധി കൊടുത്ത് പ്രകൃതിയുടെ മനോഹാരിതയിൽ ലയിച്ചു ചേർന്നു. വർഷങ്ങളേറെയായി ഇതുവരെ വന്നിട്ട്. അതിന്റെ മാറ്റങ്ങളും പ്രകൃതിക്കും സ്ഥലങ്ങൾക്കും ഉണ്ടായിരിക്കുന്നു. ഇനിയും ഒരുപാട് ദൂരം ഉണ്ടോ അച്ഛാ? കൗതുകത്തോടെയായിരുന്നു ആ ചോദ്യം. മോള് വന്നിട്ട് കുറെ കാലമായല്ലേ? ഇനി ഒരു മണിക്കൂർ കൂടി യാത്ര. സമയം ഉച്ചയാവാറായി. വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചാൽ മതിയെന്ന് ആനന്ദൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂർ കൂടിക്കഴിഞ്ഞ് ഹെയർപിൻ വളവുകളുള്ള മലകൾ കയറി തുടങ്ങി. കാറ് കിതച്ച് കിതച്ച് ഓടി. ഒടുവിൽ വലിയൊരു വീടിന്റെ മുമ്പിൽ ചെന്ന് നിന്നു. സെക്യൂരിറ്റിയുടെ പെർമിഷൻ കിട്ടിയതോടെ ബാലൻ കാർ അകത്തേക്ക് ഓടിച്ചു കയറ്റി. കാറിന്റെ ശബ്ദം കേട്ടാണ് ഒരു മധ്യവയസ്കൻ വാതിൽ തുറന്നു വന്നത്. ബാലനും ഉമയും നന്ദിനിക്കുട്ടിയും കാറിൽ നിന്നിറങ്ങി. എത്ര നാളായടാ കണ്ടിട്ട്? ആത്മസുഹൃത്തിനെ വളരെ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയ സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ചു. ഉമയോട് സംസാരിച്ചിട്ട് അയാൾ നന്ദിനിക്കുട്ടിക്ക് അരികിലെത്തി. അവളെ സുസൂക്ഷ്മം നിരീക്ഷിച്ചു. ഇപ്പോഴും അവളെ ശാന്തമായൊരു കടലിരമ്പം തിരിച്ചറിഞ്ഞു. മോളെ, അങ്കിളിനെ ഓർക്കുന്നുണ്ടോ? എന്തെങ്കിലും ചോദിക്കണമെന്ന് കരുതി വെറുതെ ഒരു കുശലാന്വേഷണം നടത്തി. അവളുടെ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അത്രയേറെ വേദന മറയ്ക്കുന്നുണ്ട് പാവം. അതെന്താ അങ്കിളാ അങ്ങനെയൊരു ചോദ്യം? കല്യാണത്തിന് വന്നിട്ട് അധികം നാളായില്ലല്ലോ. പെട്ടെന്ന് തന്നെ നന്ദിനിക്കുട്ടിയുടെ മുഖം വാടി. കല്യാണമെന്ന് പറഞ്ഞതും ഉണ്ണിയുടെ മുഖം ഓർമ്മകളിലേക്കെത്തി. പൊടുന്നനെ മുഖത്ത് തെളിഞ്ഞ വിഷാദ ചുവ മാറ്റി. ചുണ്ടുകളിൽ പുഞ്ചിരി തെളിഞ്ഞു. തുളസി ആന്റി എവിടെ അങ്കിളെ? ആനന്ദിന്റെ മുഖത്തെ സന്തോഷം പെട്ടെന്ന് മാഞ്ഞുപോയി. നന്ദിനിക്കുട്ടി അത് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ചു. എന്തു പറ്റി അങ്കിളെ? വാ പറയാം. അയാൾ അവരെയും കൂട്ടി അകത്തേക്ക് കയറി. വീട്ടിൽ വന്ന ആദ്യം ഓടി വരിക തുളസിയാണ്. വിടുന്നൊരു പുഞ്ചിരിയൊക്കെ സമ്മാനിക്കുക. ആ ചിരി കണ്ടാ മതി, ടെൻഷൻ മറക്കും. നന്ദിനിക്കുട്ടിയിലെ ആശങ്ക ബാലനിലും ഉമയിലേക്ക് വ്യാപിച്ചു. അറിയാതെ പോയ എന്തോന്ന്, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാഞ്ഞത്. എന്താടാ, എന്തു പറ്റി? ഒന്നുമില്ലടാ, നിങ്ങൾ വാ. അയാൾ മുകളിലെ രണ്ട് മുറികൾ അവർക്കായി തുറന്നുകൊടുത്തു. ഒന്ന് നന്ദിനിക്കുട്ടിക്കും രണ്ടാമത്തേത് ബാലനും ഉമയ്ക്കും കൂടി.
അങ്കിളെ, എനിക്ക് ആന്റി ഒന്ന് കാണാൻ പറ്റുമോ? പിന്നെന്താ, വായോ. ആനന്ദിന് പിന്നാലെ അവരെല്ലാം താഴേക്ക് ചെന്നു. താഴെ ചാരിയിട്ട ഒരു മുറിയുടെ കതക് പതിയെ തുറന്നു. പച്ചമരുന്നിന്റെ ഗന്ധം നിറഞ്ഞൊരു മുറി. പരസ്പരം അമ്പരപ്പോടെ അവര് നോക്കി. തുളസി ബെഡിൽ കിടക്കുന്നു. ഒരു മാസായടാ എന്റെ തുളസി തളർന്നു വീണിട്ട്. കാണിക്കാവുന്ന ഹോസ്പിറ്റലെല്ലാം കാണിച്ചു. ഇപ്പോ പച്ചമരുന്നിലാണ് പ്രതീക്ഷ മുഴുവനും. അയാൾ സ്വയം മറന്ന് പൊട്ടിക്കരഞ്ഞുപോയി. എടാ തളരാതെ, തുളസിക്കൊന്നും സംഭവിക്കില്ല, എഴുന്നേറ്റ് നടക്കൂടാ. ആത്മസുഹൃത്തിന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. ആരെയും ഒന്നും അറിയിച്ചില്ലടാ, നമ്മുടെ സങ്കടങ്ങൾ നമ്മളറിഞ്ഞാൽ മതിയെന്ന് കരുതി. നനഞ്ഞൊഴുകിയ കണ്ണീർ വിരലാൽ തുടച്ചു കളഞ്ഞു. ശ്വസിക്കുന്നത് മാത്രാണ് ജീവനുണ്ടെന്ന് ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നത്. ആരെയും തിരിച്ചറിയുന്നില്ല. ഒരേ കിടപ്പാ. ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയ കരയാൻ കൂടി ഒരു കുഞ്ഞിനെ പോലും ഈശ്വരൻ തന്നില്ല. അയാളുടെ നോവ് വിങ്ങലായി നന്ദിനിയിലേക്ക് ഒഴുകി. അവളിൽ ഒരു കണ്ണുനീർത്തുള്ളി പൊടിഞ്ഞുപോയി. സുഹൃത്തിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് ബാലൻ അറിയില്ലായിരുന്നു. ഒരു സങ്കടം മാറ്റാനായി വന്നതാ. അപ്പോ മറ്റൊരു തീരാ നോവ് ഒഴിയാതെയായി. അതൊക്കെ വിട്, നന്ദിനിക്കുട്ടിക്ക് ഇവിടെ ഒരു കുറവുണ്ടാവില്ല. നാളെ തന്നെ വേണമെങ്കിലും സ്കൂളിൽ ജോയിൻ ചെയ്യാം. ആനന്ദൻ പെട്ടെന്ന് വിഷയം മാറ്റി. ശരി വാ. അയാൾ പുറത്തേക്കിറങ്ങി. കൂടെ ബാലനും ഉമ്മയും. മോളെ നന്ദിനിക്കുട്ടി, ഉമ്മ തിരിഞ്ഞു നിന്ന് വിളിച്ചു. അമ്മ പൊക്കോളൂ, ഞാൻ വരാം. അമ്മയ്ക്ക് മറുപടി നൽകിയിട്ട് നന്ദിനി തുളസിക്കരികിലേക്ക് നീങ്ങി. ഇമകൾ തുറന്ന് നിശ്ചലമായി കിടക്കുന്നൊരു രൂപം. കണ്ണുകൾ ചലിക്കുന്നുണ്ടോന്ന് സംശയമാണ്. തുളസിയെ നോക്കി നന്ദിനി അങ്ങനെ നിന്നു. പോകെ പോകെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആന്റിയുടെ വേദനയോളം ഒന്നുമില്ലെന്ന് അവൾക്ക് ആ നിമിഷം തോന്നിപ്പോയി. മറ്റെല്ലാം മറന്നു. ഒരു നിമിഷം കൊണ്ട് അവളൊരു മകളായി മാത്രമായി കഴിഞ്ഞു. തുളസിക്കരികിലിരുന്ന് പതിയെ ആ മുടികളിൽ തലോടി. നെറ്റിയിൽ കൈവച്ച ശേഷം മുഖമാകെ വിരലുകൾ ഓടിച്ചു. ഒരു തുള്ളി മിഴിനീര നെറ്റിയിലേക്ക് ഇറ്റു വീണു. കുഞ്ഞുനാളി വരുമ്പോഴൊക്കെ പിന്നാലോടാനേ ആന്റിക്ക് സമയമുള്ളൂ. അത്രയോളം കുസൃതിയാണെന്ന് താനെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വളരും തോറും പതിയെ താനും മാറി. നന്ദിനിക്കുട്ടി എഴുന്നേറ്റ് മുറിയുടെ ജനലുകൾ തുറന്നിട്ടു. തണുത്ത ഈർപ്പമുള്ള കാറ്റ് അകത്തേക്ക് ഇരച്ചു കയറി. കിഴക്ക് ഭാഗത്ത് സഹ്യസാനു വ്യക്തമായി കാണാം. കുറേയേറെ സമയം അങ്ങനെ നോക്കി നിന്നു. നിന്ന ശേഷം ആന്റിക്കരികിലേക്ക് വന്നിരുന്നു. ആന്റിക്ക് മനസ്സിലായില്ല എന്നെ? ഞാനാ നന്ദിനിക്കുട്ടി. ആന്റിയല്ലേ ആദ്യമായി എന്നെ നന്ദിനി എന്ന് വിളിക്കാതെ നന്ദിനിക്കുട്ടി എന്ന് വിളിച്ചത്? അത് കേട്ട് പിന്നെ എല്ലാവരും അങ്ങനെ വിളിച്ച് ശീലായി. അവൾ ഓരോന്ന് ഓർത്തു പറഞ്ഞ് കരഞ്ഞു. പതിയെ അവരുടെ കിടക്കയിൽ അവരെ ചുറ്റിപ്പിടിച്ച് കിടന്നു.
ആന്റി എത്ര പ്രാവശ്യം എന്നെ ഇതുപോലെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടെന്ന് അറിയോ? സങ്കടം വന്ന് മൂടിയതും നോവോടെ തുളസിയുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. നന്ദിനിക്കുട്ടിയെ കാണാതെ ആനന്ദൻ അങ്ങോട്ടേക്ക് വന്നത്. തുളസിയെ പൊതിഞ്ഞു പിടിച്ച് നന്ദിനിക്കുട്ടി കിടക്കുന്നത് കണ്ട് കണ്ണുകൾ നനഞ്ഞു. ചിലപ്പോ ഈശ്വരനാകും നന്ദിനിക്കുട്ടിയെ ഇങ്ങോട്ടേക്ക് അയച്ചത്. അവളുടെ സങ്കടവും തുളസിയുടെ വിഷമവും മാറ്റാനായി. ഡോക്ടർ പറഞ്ഞത് അയാൾ ഓർത്തു. അമ്മയായി കരുതി ഒരാൾ പരിചരിച്ച തുളസി ചിലപ്പോ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെന്നിരിക്കാം. പ്രാർത്ഥിക്കുക, ബാക്കിയെല്ലാം ഈശ്വരന്റെ കയ്യിലാണ്. നന്ദിനിക്കുട്ടി തലമെല്ലെ ചെരിച്ചു നോക്കി. ആനന്ദൻ വാതിൽ നിറഞ്ഞ മിഴികളോട് നിൽക്കുന്നത് കണ്ടു. പതിയെ എഴുന്നേറ്റു. അയാൾ അകത്തേക്ക് കയറി വന്നു. അങ്കിൾ. പറ മോളെ, സന്തോഷത്തോടെ ചോദിച്ചു. ശരിക്കും ആന്റിക്ക് എന്താ പറ്റിയത്? അയാളിലേക്ക് മിഴികൾ ഉറപ്പിച്ചു. ആനന്ദിന്റെ കണ്ണുകൾ തുളസിയിലേക്കായിരുന്നു. തുളസിക്ക് എപ്പോഴും സങ്കടമായിരുന്നു മോളെ, ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ. എന്നിൽ നിന്നും പലപ്പോഴും അവൾ സങ്കടങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിച്ചെങ്കിലും എനിക്കവളെ മനസ്സിലാകുമായിരുന്നു. ഒന്നും ചോദിച്ച് ഞാൻ വിഷമിപ്പിക്കാറില്ല. പക്ഷെ അവക്ക് ശരിക്കും കുറ്റബോധമായിരുന്നു, അവളുടെ കുഴപ്പത്താലാണ് പ്രസവിക്കാൻ കഴിയാത്തെന്ന്. അയാളിൽ നിറഞ്ഞ വേദന മെല്ലെ നന്ദിനിലേക്കും പടർന്നു. സങ്കടം കൂടിയതിലുള്ള വിഷമത്താൽ വന്ന സ്ട്രോക്കാണ്. അങ്കിൾ വിഷമിക്കാതെ നമുക്ക് ആന്റിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. നന്ദിനിക്കുട്ടി അയാൾക്ക് ധൈര്യം പകർന്നു. എനിക്കൊന്നും വേണ്ട മോളെ, തുളസിയൊന്ന് നടന്ന് കണ്ടാ മതി. ഭാര്യയോടുള്ള സ്നേഹം മിഴികളിൽ തെളിഞ്ഞു. നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം അങ്കിളെ. മതി മോളെ, മോളുടെ വാക്കുകൾ തന്നെ സന്തോഷാണ്. നന്ദിനിക്കുട്ടി എല്ലാം മറന്ന് പുഞ്ചിരിച്ചു. തുളസിയെ പരിചരിക്കാൻ രണ്ട് സ്ത്രീകളെ നിർത്തിയിരുന്നു. സമയം പോലെ അയാളും കൂടെ കാണും. എനിക്ക് ജോലിയൊന്നും വേണ്ട അങ്കിളെ, ഞാൻ ആന്റിയുടെ കൂടെ കഴിഞ്ഞോളാം. നന്ദിനിയുടെ വാക്കുകൾ ആനന്ദിനെ സന്തോഷിപ്പിച്ചു. എങ്കിലും പറഞ്ഞു, ജോലി വേണം മോളെ. എത്രയൊക്കെ സമ്പത്തുണ്ടായാലും സ്വന്തമായി ഒരു ജോലി കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ അതൊന്ന് വേറെയാണ്. മോള് രണ്ട് ദിവസം കഴിഞ്ഞ് ജോലിയിൽ കയറിക്കോളൂ. രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്തിട്ട് തിരികെ പോന്നോളൂ. പ്രശ്നം തീർന്നല്ലോ. കൂടുതൽ ആലോചിച്ചപ്പോൾ അങ്കിൾ പറയുന്നത് ശരിയാണെന്ന് തോന്നി. സ്വന്തമായി ഒരു ജോലിയില്ലാത്തതിന്റെ കുറവ് എപ്പോഴും ഉണ്ണിയേട്ടന്റെ കൂടെ ജീവിക്കുമ്പോൾ തോന്നിയിരുന്നു. മോള് വാ, അച്ഛനും അമ്മയും കാത്തിരിക്കുക, ഊണ് കഴിക്കാം. അയാൾക്ക് പിന്നാലെ അവളും ഇറങ്ങി. ഡൈനിങ് റൂമിൽ ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും ഇരിക്കുന്നത് കണ്ടു. ഞാൻ ആന്റിയുടെ മുറിയിലായിരുന്നു അച്ഛാ. മോള് വേണം ആന്റിയെ പഴയ സ്ഥിതിയിലാക്കാൻ.
ഞാൻ ഏറ്റച്ചാ. സന്തോഷത്തോടെ പുഞ്ചിരി തൂകി. ബാലന്റെയും ഉമയുടെയും കണ്ണുകൾ നിറഞ്ഞു. അവിടെ നിന്ന് വന്നതിനേക്കാൾ നല്ല മാറ്റമുണ്ട് നന്ദിനിക്കുട്ടിക്കെന്ന് മനസ്സിലായി. ഊണ് കഴിഞ്ഞ് മുറിയിലേക്ക് പോയി. ജനാല തുറന്നിട്ടതും സുഖമുള്ളൊരു കാറ്റ് അകത്തേക്ക് ഇരച്ചു കയറി. അവൾ പതിയെ കിടക്കയിലേക്ക് കിടന്നു. മെല്ലെ മിഴികളിൽ മയക്കം തൂകി. അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. എഴുന്നേൽക്കുമ്പോൾ അഞ്ചരയായി. നല്ല യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. മുറിയോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അവിടെ കയറി ഫ്രഷായി. ബാഗിൽ നിന്നും ഡ്രസ്സുകളെടുത്ത് ധാവണി ധരിച്ചു. മോള് നല്ല ഉറക്കായിരുന്നു, വിളിക്കണ്ടെന്ന് കരുതി. ഉമ മുറിയിലേക്ക് കയറി വന്നു. എല്ലാം മറന്ന് നന്നായിട്ട് ഉറങ്ങിയമ്മേ. അവർക്ക് സന്തോഷമായി. മകളിൽ മാറ്റത്തിന്റെ തുടക്കം കാണാൻ കഴിഞ്ഞു. വാടി, ചായ കുടിക്കാം. അമ്മയോടൊപ്പം താഴേക്ക് ചെന്നു. അച്ഛനും അങ്കിളും എവിടെ അമ്മേ? കുറേ നാളായില്ലേ രണ്ടും കൂടി ഒരുമിച്ച് കണ്ടിട്ട്. ഒന്ന് കറങ്ങാൻ ഇറങ്ങി ഇരുവരും. അമ്മ നൽകിയ ചായ മെല്ലെ ഊതിക്കുടിച്ച് അവൾ എഴുന്നേറ്റു. അമ്മ വരണുണ്ടോ ആന്റിയുടെ മുറിയിലേക്ക്? വരാം മോളെ. ചായ കുടിച്ചിട്ട് ഇരുവരും എഴുന്നേറ്റ് പച്ചമരുന്നിന്റെ ഗന്ധം നിറഞ്ഞ മുറിയിലെത്തി. തുളസി മയക്കത്തിലായിരുന്നു. ഉമ്മയുടെ മനസ്സിലൊരു നീറ്റിലുണ്ടായി. വന്നു കഴിഞ്ഞ കൊച്ചു കുട്ടികളെ പോലെ പിന്നാലെ കാണും എടി ഉമ്മക്കുട്ടി എന്നും പറഞ്ഞ്. എടി നീ അങ്ങ് ക്ഷീണിച്ചല്ലോടി, ഒന്നും കഴിക്കാറില്ലേടി എന്നൊക്കെ ചോദിച്ച ശേഷം പിടിച്ചിരുത്തി കഴിപ്പിക്കാറ്. വയറ് നിറഞ്ഞെടിന്ന് പറഞ്ഞാലും വിടില്ല. ഓർമ്മകളിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൂട്ടുകാരിയായും അതുപോലെ കൂടപ്പിറപ്പിന്റെ ബന്ധായിരുന്നു. അമ്മ കരയാതെ കുറച്ചു നാളുകൾക്ക് പഴയ പ്രസരിപ്പ് നിറഞ്ഞ നമ്മുടെ തുളസി ആന്റിയെ കൺമുന്നിൽ നിർത്തിത്തരാം. ഉമ്മയുടെ കണ്ണുകൾ തിളങ്ങി. നന്ദിനിക്കുട്ടിയിലൂടെ തുളസി പഴയ പോലെ തിരിച്ചു വരട്ടെ, രണ്ടുപേരുടെയും ദുഃഖം മാറട്ടെ. നനഞ്ഞ മിഴികൾ അവരൊപ്പി. രണ്ടു ദിവസം കഴിഞ്ഞ് നന്ദിനി ആനന്ദിനോടൊപ്പം സ്കൂളിലേക്ക് പോയി. മലയുടെ ചെരുവ് പ്രദേശമാണ് സ്കൂള്. സാധാരണക്കാരുടെ കഴിപ്പിച്ച സ്കൂള്. ഗവൺമെന്റിന്റെ കീഴിലാണ്. എന്നാലും മേൽനോട്ടം മുഴുവൻ ആനന്ദിനാണ്. ടീച്ചേഴ്സ് മുറിയിൽ കയറി എല്ലാവരെയും പരിചയപ്പെട്ടു. ആനന്ദാണ് അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തിയത്. ഇതാണ് നന്ദിനി എന്ന നന്ദിനിക്കുട്ടി, എൻ്റെ മകളാണ്. നാളെ മുതൽ നിങ്ങളോടൊപ്പം കാണും. നന്ദിനിക്കുട്ടിക്ക് ഒരുപാട് സന്തോഷായി. ജീവിതത്തിലെ രണ്ടാം ജന്മം. മോളെ, രണ്ടാം ക്ലാസ്സിന്റെ ചാർജ് നിന്നെ ഏൽപ്പിക്കുക. എല്ലാം സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്നതാ. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറച്ച് ഗ്രാമീണവാസികൾ. അയാളുടെ വാക്കുകൾ അവളിലേക്കൊരു തണുപ്പ് വീഴ്ത്തി. ഇനിയുള്ള ജീവിതം ഇവിടെയാണ്. അച്ഛനും അമ്മയ്ക്കൊപ്പം തുളസി ആന്റിക്കും അങ്കിളിനും കൂടി നിഷ്കളങ്കരായ ഗ്രാമവാസികളുടെ കുരുന്നുകൾക്കുമായിട്ട് നന്ദിനിക്കുട്ടിക്ക് ശേഷിച്ച ജീവിതം മാറ്റിവെച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.